ബീഹാറിൽ തങ്ങൾ ഗംഭീര ജയം സ്വന്തമാക്കിയെന്ന് NDA അവകാശപ്പെടുമ്പോൾ ഉത്തരം കിട്ടേണ്ട നിരവധി ചോദ്യങ്ങൾ ബാക്കിയാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരം പറയേണ്ട ചോദ്യങ്ങൾ നിരവധിയുണ്ട്. അതിൽ ആദ്യത്തേതാണ് ഒന്നാം ഘട്ട വോട്ടെടുപ്പിന് മുൻപ്, കൃത്യമായി പറഞ്ഞാൽ 3-ാം തീയതി ഹരിയാനയിൽ നിന്നും ബീഹാറിലേക്ക് 4 പ്രത്യേക ട്രെയിനുകൾ എന്തിനു പോയി എന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് സമയത്ത് ഈ ട്രെയിനുകൾ ഓടിച്ചതിന്റെ ഉദ്ദേശവും ആരാണതിന് പണം നൽകിയതെന്നും റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് വ്യക്തമാക്കണമെന്ന് പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യം ഉന്നയിച്ചിരുന്നു. ഈ ട്രെയിനുകൾ BJP ഏർപ്പാടാക്കിയതെന്ന ആക്ഷേപം നേരത്തെ തന്നെ ഉയർന്നിരുന്നു. ഒരു ട്രെയിൻ 1500 യാത്രക്കാരുമായി രാവിലെ കർണാലിൽ നിന്ന് പാനിപ്പത്ത് വഴി ബറൌണിയിലേക്ക് പോയി. അടുത്തത് 11-ന് കർണാലിൽ നിന്ന് പട്ന വഴി ഭാഗൽപൂരിലേക്ക് പോയി. ഇതിലും 1500 പേരുണ്ടായിരുന്നു. മൂന്നാമത്തേത് വൈകിട്ട് 4-ന് ഗുഡ്ഗാവിൽ നിന്ന് പുറപ്പെട്ട് പട്ന വഴി ഭാഗൽപൂരിലെത്തി. ഛഠ് പൂജയ്ക്ക് പോലും ഓടാത്ത സ്പെഷ്യൽ ട്രെയിൻ തെരഞ്ഞെടുപ്പിന് മുൻപ് എങ്ങനെ ബീഹാറിലെത്തി എന്നതാണ് ചോദ്യം. എന്നാൽ ഉത്സവ സീസണിൽ എവിടെ പെട്ടെന്ന് തിരക്കുണ്ടായാലും പെട്ടെന്ന് സ്പെഷ്യൽ ട്രെയിനുകൾ ഏർപ്പെടുത്തുമെന്നായിരുന്നു റെയിൽവേയുടെ വിചിത്ര മറുപടി. rahul gandhi ഉന്നയിച്ച വോട്ടുകൊള്ള ശക്തമായി നിലനിൽക്കുന്നതിനിടയിലാണ് ഈ സ്പെഷ്യൽ ട്രെയിനുകൾ ബീഹാറിലേക്ക് എത്തുന്നത്. അതും തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപ്. ഇവയ്ക്ക് പണം നൽകിയത് BJP ആണെന്നും ഇതിലെ യാത്രക്കാരുടെ കൈവശം വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉണ്ട് എന്നുമുള്ള ആക്ഷേപങ്ങളോട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുഖം തിരിക്കുകയാണ്. എന്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ വിശദീകരണം തേടാൻ പോലും തയ്യാറായില്ല എന്നത് ദുരൂഹം. രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് rahul gandhi തെളിവുകൾ സഹിതം വോട്ടുകൊള്ളയുടെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടും ഇത്തരമൊരു സംശയാസ്പദമായ ഘട്ടത്തിൽ അനങ്ങാപ്പറ നയം സ്വീകരിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാട് ചോദ്യം ചെയ്യപ്പെടുകയാണ്. രാജ്യം ഭരിക്കുന്ന BJP നേതൃത്വം നൽകുന്ന NDA സർക്കാരും തെരഞ്ഞെടുപ്പ് കമ്മീഷനും ജനാധിപത്യ സംവിധാനങ്ങളെ അട്ടിമറിക്കുന്നു എന്ന പ്രതിപക്ഷ ആരോപണത്തിന് മൂർച്ചയേറുകയും ചെയ്യുന്നു. ഫലം പുറത്തുവന്ന ഈ ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ദുരൂഹത നിറഞ്ഞ മൗനവും ചർച്ചയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. National desk, Jaihind news.